അങ്ങനെ നടന്ന് നടന്ന് ഞങ്ങൾ ജുബിങ് എന്ന വില്ലേജിലെത്തി. ഇന്ന് ഇവിടെയാണ് ക്യാമ്പ് ചെയ്യുന്നത്. ഇതൊക്കെ വീണ്ടും വീണ്ടും പറയുന്നതും കാണിക്കുന്നതും എന്താണെന്നറിയോ? ഞങ്ങളുടെ എവറസ്റ്റ് ബേസ് ക്യാമ്പ് ട്രെക്കിംഗ് വളരെ ബഡ്ജറ്റ് ചുരുക്കിയുള്ളൊരു യാത്രയാണ്. പറ്റുന്നിടത്തോളം റൂം എടുക്കില്ല, പുറത്തുനിന്ന് ഫുഡ് കഴിക്കില്ല എന്ന ഉറച്ച തീരുമാനം എടുത്താണ് ഞങ്ങൾ ഇറങ്ങിയത്. അതുകൊണ്ട് ഇനി ബഡ്ജറ്റ് പറയുമ്പോൾ അത് ഉടായിപ്പാണെന്ന് ആരും പറയരുത്. ഇന്നെനിക്കൊരു പുതിയ കോസ്റ്റ്യൂം കിട്ടി. നമ്മുടെ ചെങ്ങായി റെയ്സ് ഒരു കിടിലൻ ജേഴ്സി തന്നു. കൊള്ളാം, എനിക്കിഷ്ടായി. ഇന്നിനി കരിക്കോല എന്ന ഗ്രാമത്തിലെത്തണം. ജുബിങ്ങിൽ നിന്ന് കരിക്കോലയിലേക്കുള്ള ട്രെക്കിംഗ് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. കുത്തനെയുള്ള സ്റ്റെപ്പ് നിറഞ്ഞ കയറ്റം. ഈ വലിയ ബാഗും ചുമന്ന് കയറുന്നതുകൊണ്ട് എനിക്ക് ശ്വാസം എടുക്കാൻ നല്ല ബുദ്ധിമുട്ട് തോന്നി. അപ്പോഴേ അച്ഛൻ പറഞ്ഞതാ, കുറച്ച് ഹില്ലിംഗ് ഒക്കെ ചെയ്ത് പോയിക്കോ വൃന്ദേന്ന്. കേട്ടില്ല. ഇപ്പൊ എങ്ങനെ ഇരിക്കണ്? വേറെ നിവർത്തിയില്ലാത്തതുകൊണ്ട് എട്ട് സ്റ്റെപ്പ് വയ്ക്കും, പിന്നെ ഇരിക്കും. അത് ഇനി എന്റെ അവസ്ഥ. വല്ലാത്ത ക്ഷീണം തോന്നി തുടങ്ങി. നാരങ്ങ തീർന്നുകൊണ്ട് ഇലക്ട്രോലൈറ്റ്സ് കലക്കി കുടിച്ചു. ഇടയ്ക്കൊരു പ്രോട്ടീൻ ബാറും കഴിച്ചു. പിന്നെയും വലിഞ്ഞു വലിഞ്ഞു കയറാൻ തുടങ്ങി. സുർക്കയിലേക്കുള്ള നടത്തത്തിലെ ഏറ്റവും ടാസ്ക് പിടിച്ച ട്രെക്കിംഗ് ഇതായിരുന്നു. കാഫ് മസിലൊക്കെ വലിഞ്ഞു തുടങ്ങി. റെസ്റ്റിനിരിക്കുമ്പോൾ മസാജർ വെച്ച് ഇടയ്ക്കിടയ്ക്ക് മസാജ് ചെയ്ത് കൊടുക്കും. എല്ലാം താൽക്കാലിക ആശ്വാസം മാത്രം. ഒരു കാൽഷ്യം എനർജി ഡ്രിങ്കും കൂടെ കുടിച്ച് കടിച്ചു പിടിച്ചങ്ങ് കയറി. അവസാനം കരിക്കോല എത്തി മക്കളെ. നല്ല കിടിലൻ മൊണാസ്ട്രി ഒക്കെ ഉള്ള ഒരു അടിപൊളി വില്ലേജാണ് കരിക്കോല. പക്ഷെ ഇങ്ങോട്ടൊന്ന് എത്തി കിട്ടാൻ പെട്ട പാട് ഞങ്ങൾക്കേ അറിയൂ.